കൂത്തുപറമ്പ് പന്നിയോറയിൽ യുവതി രണ്ടു മക്കളെയും എടുത്ത് കിണറ്റിൽ ചാടി മക്കൾ മുങ്ങിമരിച്ച സംഭവത്തിൽ യുവതി അറസ്റ്റിൽ. ബീഹാർ സ്വദേശിനിയായ ഖുഷ്ബുവിനെയാണ് Koothuparamba inspector K V Harikuttan arrest ചെയ്തത്.
കൂത്തുപറമ്പ് പന്നിയോറയിൽ യുവതി രണ്ടു മക്കളെയും എടുത്ത് കിണറ്റിൽ ചാടിയതിനെ തുടർന്ന് മക്കൾ മുങ്ങിമരിച്ച സംഭവത്തിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. ബീഹാർ സ്വദേശിനിയായ ഖുശ്ബുവിനെയാണ് കൂത്തുപറമ്പ് സി I K V ഹരിക്കുട്ടനും സംഘവും കസ്റ്റഡിയിലെടുത്തത്. മുപ്പത്തിയൊന്നിന് രാവിലെ വാടക വീട്ടിലായിരുന്നു സംഭവം. ഖുശ്ബുവിന്റെ മക്കളായ മൂന്നര വയസ്സുള്ള രാജാമണി, ഒന്നര വയസ്സു മാത്രം പ്രായമുള്ള അഭിരാജ് എന്നിവരാണ് മരിച്ചത്. കുടുംബകലഹത്തെ തുടർന്ന് യുവതി രണ്ടു മക്കളെയും എടുത്ത് കിണറ്റിൽ ചാടുകയായിരുന്നു. കൂത്തുപറമ്പ് ഫയർഫോഴ്സ് എത്തി മൂന്നുപേരെയും കിണറ്റിൽ നിന്നും പുറത്തെടുത്ത് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടികൾ മരണപ്പെട്ടിരുന്നു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതി സുഖം പ്രാപിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൂത്തുപറമ്പ് കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.